അപ്പൊ ഇൻഷാ അള്ളാ നാളെ വരുമ്പോ ഉസ്താദ് നോട്ട് ബുക്കിൽ ഇതുപോലെ ഒരു വ, ഒരു വാ, പിന്നെ ഈ കാണുന്നത് വർദുൻ വിർദുൻ വുൽദുൻ ദൗറുൻ, പിന്നെ താഴെ വ വി വു വാ വൂ വാ. ഇതാണ് ഇൻഷാ അള്ളാ നോട്ട് ബുക്കിൽ നമുക്ക് ചെയ്യാനുള്ളത്. എന്താണ് നമ്മൾ ഈ വലിയ വാ വാവിനെ കാണിക്കുക? ആദ്യം നമ്മൾ അതിൻ്റെ ഉൾഭാഗത്തിലൂടെ എന്ത് ചെയ്യണം? അങ്ങനെ തന്നെയല്ലേ നിങ്ങൾ ചെയ്യല്? എന്താണ് ചെയ്യണം കേട്ടോ. അത് നമുക്ക് ഈ അക്ഷരത്തിൻ്റെ ഒരു രൂപം കിട്ടാൻ നല്ലത്. അപ്പൊ എത്ര വട്ടം നിങ്ങൾക്ക് പെൻസിൽ കൊണ്ട് അതിൻ്റെ ഉൾഭാഗത്തിലൂടെ വരയ്ക്കാൻ കഴിയുമോ അത്ര വട്ടം. ഇവിടെ നിന്നാണ് തുടങ്ങേണ്ടത് കേട്ടോ. വാലുമെന്നിങ്ങനെ വാലുമെന്നിങ്ങനെ മേപ്പോട്ട് പോകാൻ പാടില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങുക. നോക്കി, ഇങ്ങനെ വന്നിട്ട് നിങ്ങളെ പെൻസിലേ ഇവിടെ ഇങ്ങോട്ട് എത്തിയിട്ട് എടുക്കുക. എന്നിട്ട് അതിന്മേൽ നോക്കിയിട്ട് നിങ്ങൾ പറയണം വാ. എന്നിട്ട് ഫത്തഹ് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടി ചേർത്തിട്ട് പറയാ വ വ. ഇങ്ങനെ എത്ര വട്ടം നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമോ അത്ര വട്ടം കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എടുത്തിട്ട് അതിന്മേൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഇഷ്ടപ്പെട്ട കളർ എടുത്തിട്ട് ഇവിടെ തന്നെ തുടങ്ങണുണ്ടോ. ആദ്യം നമ്മൾ പെൻസിൽ കൊണ്ട് അതിൻ്റെ ഉൾഭാഗത്തിലൂടെ കുറേ വട്ടം വരച്ചു. എന്നിട്ട് പെൻ കളർ എടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്തിലൂടെ നോക്കി നിങ്ങൾ വാ ഫത വ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വേറെ ഏതെങ്കിലും ആ കളർ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? തൊട്ടടുത്ത് അങ്ങനെ ആ വാവിൻ്റെ എല്ലാ ഗ്യാപ്പുകളും നിങ്ങൾ എന്ത് ചെയ്യുക? കളർ കൊണ്ട് വാവ് ഫത വ ഇങ്ങനെ കൊടുക്കുക. അപ്പൊ ആദ്യം നമ്മൾ പെൻസിൽ കൊണ്ട് വരച്ചു. ഓരോന്ന് കഴിയുമ്പോഴും നമ്മൾ നോക്കിയിട്ട് പറയണം. പിന്നെ നമ്മൾ കളർ കൊണ്ട് കൊടുത്തു. ഇപ്പൊ ഇതിൽ നീല വാണ്ട്, റോസ് വാണ്ട്, നിങ്ങൾ വേറെ കളർ എടുക്കുകയാണെങ്കിൽ പച്ച ഉണ്ടെങ്കിൽ പച്ച വാണ്ട്, അങ്ങനെ കുറേ വാങ്ങൾക്ക് പഠിക്കാം. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതാണ് താഴേക്ക് എഴുതേണ്ടത്. ഇതൊക്കെ നമ്മൾ പഠിച്ച അക്ഷര. നമ്മൾ പഠിക്കാത്ത അക്ഷരം ഇതിലുണ്ടോ? വാവ് നമ്മൾ ഉടനെ കണ്ടതെന്ന് പറഞ്ഞതാണ്. വാർത്തും പാടുന്നത് കണ്ടു. റാ ഓ ദാൽ, പിന്നെ ഇതിലുള്ള ഇനി ലാമാണ്. ലാം ഉടനെ കണ്ടത് ഒക്കെ നമ്മൾ കണ്ട അക്ഷരങ്ങളാണ് അല്ലേ? പിന്നെ ഇതിന് മുകളിലിട്ട പത്തും കസറും ലമ്മും തൻവീനും സുക്കൂനൊക്കെ നമ്മൾ പഠിച്ചതല്ലേ? അതും പഠിച്ചാണ്. അപ്പൊ ഇനി നമുക്ക് കണ്ട വായിക്കാൻ കിട്ടണ്ടേ? കിട്ടണം. നിങ്ങൾ എനിക്ക് വായിച്ചു തരുമോ അതോ ഞങ്ങൾക്ക് വായിച്ചു തരുമോ? നിങ്ങൾ ഉസ്താദിന് വായിച്ചു തരുമോ? എല്ലാവരും വായിച്ചു തരുമോ? അപ്പൊ ഇതുവരെ നമ്മൾ വായിക്കുക, ഇനി നിങ്ങൾക്ക് വായിക്കാൻ കിട്ടണം. ഞങ്ങളൊന്ന് വായിച്ചെന്നാൽ ഇതെത്താം വന്നു കൂടി.
സൂപ്പർ. എന്നാ ഇതോ ഒന്നുകൂടി വിർദുൻ. ഇവിടെ ഇപ്പത്തെ വാവിന് ഫത്ത ഇട്ടപ്പോ വർദ്, വാവിന് കിസ്റിട്ടപ്പോ വിരുദ്ധ്. ഓക്കെ, അപ്പൊ ഇനി മൂന്നാമത്തോ? ഏ കേട്ടില്ല. ഇവിടെ റോ ലാമ, അപ്പൊ എങ്ങനെ പറയാ? വുൽ, അൽ കേക്കണം. വുൽ ദുൻ, വുൽ ദുൻ. ഇനി ഇതോ ഒന്നുകൂടി ദൗറുൻ. അപ്പോ നിങ്ങൾ ഉസ്താദിനെ വായിച്ചത് നല്ല കുട്ടികളാ നിങ്ങള്. ഇനി ഇതെത്താ വായിക്ക? വ the we the വ ദ ആ വാ. എന്താ അതിമ്പോ ഫത്തഹുണ്ട് അലിഫുണ്ട്. എന്നാ ഇതോ വൂ, ഇതോ അതിമ്പോ ഒത്തുമില്ല. അപ്പൊ എങ്ങനെ പറയാ? വാ. ഇനി ഉസ്താദ് വായിച്ച നിങ്ങൾ വായിക്കണ്ട. വർദുൻ വിർദുൻ വുൽദുൻ ദൗറുൻ. വ വി വ വാ വൂ വാവ് വാവ്. നേരെ വാ വാ അല്ല, വാവ് വാവ്. അവസാനം വ് തന്നെയാണ്, പക്ഷെ വാവ് അങ്ങനെ പറയണ്ട, വാവ്. ഇനി നമുക്കിത് എങ്ങനെ എഴുതാം? നിങ്ങൾട്ടോ ഉസ്താദിട്ടം കാണിച്ചു തരും. വർദുൻ എന്ന് എഴുതുമ്പോ മൂന്ന് ഒറ്റക്കല്ലേ നിൽക്കണത്? എന്ത് സുഖാറിയോ നോക്കി നിങ്ങള്. നിങ്ങൾ നോക്കിയോ? നമ്മളെ നോട്ട് ബുക്കിന്റെ വരയാണ് കേട്ടോ. നോട്ട് ബുക്കിന്റെ വരമേ വാവിന്റെ തല കണ്ടോ, ബാക്കി അടിക്ക് വ, ഇനി റാഇന്റെ തല ഇവിടെ, ബാക്കി അടിക്ക് റ്, ദാലിങ്ങനെ വരമ്പ് കൂടിയ വർദുൻ. ഇതേമാതിരി നിങ്ങൾ എഴുതണം. വിർദുൻ, ആ വി തലവടെ കണ്ടോ, ബാക്കി അടിക്ക് വി, പിന്നെ റാ തല ഇങ്ങനെ കൊടുത്തിട്ട് ബാക്കി അടിയിൽ, ഇനി ദാല് മേലെ തന്നെ, അടിക്ക് പോകാൻ പാടില്ല. വിർദുൻ ഇനി നമുക്ക് വുൽദുൻ എഴുതണ്ടിട്ടോ. വുൽദുൻ വാവിന്റെ തല ഇങ്ങനെ അവിടെ കൊടുത്തു, ബാക്കി അടി കൊടുത്തു. വു. ഇനി ലാമും ദാലും വരം കൂടി തന്നെ അടിക്ക് പോകാൻ പാടില്ല. വുൽദുൻ ദൗറുൻ. ഞാൻ എഴുതാള് ദൗറുൻ. ദൗറ് മൂന്ന് ഒറ്റക്കാ നിൽക്കണത്. അപ്പൊ ആദ്യം നമ്മള് ദാല് വരമ്പ് കൂടി തന്നെ കൊടുത്തു ദ. ഇനി നമുക്ക് വാവാണ്, വാവിന് നമുക്ക് അടി കൊടുക്കണം ദൗ. ഇനി റാഉ അടിക്ക് തന്നെ ദൗറുൻ. അപ്പൊ വാവും റാവും നിങ്ങൾ വരമെന്ന് അടിക്കാണ് എഴുതേണ്ടത്. അല്ലാതെ വരമ്പ് കൂടെ ഇങ്ങനെ എഴുതാൻ പറ്റുമോ? റാ ഇങ്ങനെ എഴുതാൻ പറ്റുമോ? ഇങ്ങനെ എഴുതാൻ പാടില്ല. എപ്പോഴും റാ അടിക്ക്, വാവും അടിക്ക്. ഇൻഷാ അല്ലാ എഴുതൂലേ? ഇൻഷാ അല്ലാ. പിന്നെ നമുക്ക് ഇനി അതിന്റെ താഴെ എഴുതാനുള്ള എന്താ? വ വി വു വാ വു വാ. അത് നിങ്ങൾ എഴുതി കൊടുക്കൂലേ? ഇൻഷാ അല്ലാ.